കേരള കർഷക തൊഴിലാളി യൂണിയന്റെ സ്ഥാപക നേതാക്കളിൽ പ്രധാനിയായ പി.കെ.കുഞ്ഞച്ചൻ അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. കെ.എസ്.കെ.ടി.യു ശൂരനാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്.
കർഷക തൊഴിലാളി യൂണിയന്റെ സ്ഥാപക നേതാക്കളിൽ പ്രധാനിയായ പി.കെ.കുഞ്ഞച്ചൻ അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. കെ.എസ്.കെ.ടി.യു ശൂരനാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. കെ.എസ്.കെ.ടി.യു കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് പി.പി. സത്യദേവൻ ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തിക പ്രതിസന്ധി അനുഭവപ്പെട്ടപ്പോൾ എങ്ങനെയാണ് സാമ്പത്തിക നമ്മളെല്ലാം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വളരെ വിശദീകരിക്കപ്പെട്ടതാണ്. ആ സാമ്പത്തിക പ്രതിസന്ധി ബോധപൂർവമായി കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. സംസ്ഥാന ഗവൺമെന്റാണോ? അല്ലേ അല്ല. കേന്ദ്ര സർക്കാർ കേരളത്തിന് കിട്ടേണ്ട വിഹിതം ഓരോ ഘട്ടങ്ങളിലായി വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് കേരളത്തിലെ സാധാരണ മനുഷ്യർ, ഓരോ മനുഷ്യരും 1 രൂപ നികുതി പിരിച്ചു കൊടുക്കുമ്പോൾ ഈ സംസ്ഥാനത്തിന് തിരികെ തരുന്നത് 56 പൈസയായിട്ട് ചുരുക്കി കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടം.
ശൂരനാട് ഏരിയ പ്രസിഡന്റ് കെ സുഭാഷ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി കെ ശിവപ്രസാദ് സ്വാഗതം പറഞ്ഞു. പി ബിന്ദു, ജെ സരസൻ, ബാബു കൊപ്പാറ, ബി ശ്രീദേവി, എസ് സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
അവർ നേരിടുന്ന കഷ്ടപ്പാടുകൾ ഒക്കെ നമുക്ക് ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ അത് ഒരു എന്താ പറയുക, അതിനൊക്കെ പറയാൻ നമ്മളൊന്നും പ്രവർത്തിച്ചില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ റിസൾട്ടുകൾ വന്നതെന്നാണ് നമുക്ക് കണക്ക് കൂട്ടാൻ കഴിഞ്ഞത്. കാരണം നമ്മൾ ഈ നമ്മുടെ മഹാന്മാർ നമ്മളിലേക്ക് ഏൽപ്പിച്ച കുറേ ഉത്തരവാദിത്വങ്ങൾ നമ്മൾ നടപ്പാക്കി നടപ്പാക്കി വന്നു. അത് ഇന്നത്തെ കാലത്തൂടെ എനിക്ക് മുന്നേ പറഞ്ഞവരെല്ലാം തന്നെ പറഞ്ഞതുപോലെ വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മുടെ ഓരോ പ്രദേശത്തെ ഏറ്റവും താഴെത്തട്ടിലെ.
News bureau, Ochira.